Grok AI വഴി ക്രിയേറ്റ് ചെയ്യുന്ന ഒബ്സീൻ കോണ്ടന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ എക്സിന് മുന്നറിയിപ്പ് നൽകി. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സിന്റെ AI പ്ലാറ്റ്ഫോമായ ഗ്രോക്ക് 2024-ൽ ഒബ്സീൻ കോണ്ടന്റ് ജനറേറ്റ് ചെയ്യുന്നതും സർക്കുലേറ്റ് ചെയ്യുന്നതും തടയുന്നതിൽ പരാജയപ്പെട്ടതിന് ജനുവരി 2 വെള്ളിയാഴ്ച ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം എക്സ് കോർപ്പറേഷനെതിരെ നടപടി സ്വീകരിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും സമ്മതമില്ലാതെ ഡീപ് ഫേക്ക് ഇമേജസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മറ്റുള്ള AI പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വ്യത്യസ്തമായി ഗ്രോക്ക് AIയുടെ ദുരുപയോഗം ഉണ്ടായിരിക്കുന്നു. അശ്ലീല ഉള്ളടക്കം നീക്കം ചെയ്യാൻ ഇന്ത്യ എക്സിന് 72 മണിക്കൂർ സമയം അനുവദിച്ചിരിക്കുന്നു. 72 മണിക്കൂറിന് ഉള്ളിൽ AI based services misuse ചെയ്യാതിരിക്കാനുള്ള നടപടികൾ എടുത്തുകൊണ്ടുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് അയക്കാൻ ഗവൺമെന്റ് എക്സ് കോർപ്പറേഷനോട് നിർദ്ദേശിച്ചിരിക്കുന്നു. ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനിക്കെതിരെ ആഞ്ഞടിച്ച് BJP. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ അനുവദിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകി. ഒമർ ഖാലിദിന് അയച്ച കുറിപ്പിനെതിരെയാണ് ഇത്തരത്തിലുള്ള ഒരു വിമർശനം വന്നിരിക്കുന്നത്. സയ്യദ് ഒമർ ഖാലിദ് ഒരു ഇന്ത്യൻ സ്റ്റുഡന്റ് ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം JNU അഥവാ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് സ്കോളറായിരുന്നു. ഖാലിദ് 2020-ലെ ഡൽഹി കലാപത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെട്ട് തിഹാർ ജയിലിൽ തടവിലാണ്. ഇറാന് മുന്നറിയിപ്പ് നൽകി ട്രംപ്. ഡൊണാൾഡ് ജെ ട്രംപിന്റെ പോസ്റ്റ് ഇപ്രകാരമാണ്: "If Iran shoots and violently kills peaceful protesters, which is their custom, the United States of America will come to their rescue. We are locked and loaded and ready to go. Thank you for your attention to this matter, President Donald J. Trump." ട്രംപിന്റെ ഭീഷണികൾക്ക് ഐക്യരാഷ്ട്രസഭ മറുപടി നൽകണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മദൂറോയെയും ഭാര്യയെയും US പിടികൂടി. രാജ്യത്തിനെതിരെ വലിയ തോതിലുള്ള ആക്രമണം നടത്തിയെന്ന് ഡൊണാൾഡ് ട്രംപ്. ട്രംപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്രകാരമാണ്: "The United States of America has successfully carried out a large-scale strike against Venezuela and its leader, President Nicolas Maduro, who has been, along with his wife, captured and flown out of the country. This operation was done in conjunction with U.S. law enforcement. Details to follow. There will be a news conference today at 11 a.m. at Mar-a-Lago. Thank you for your attention to this matter. President Donald J. Trump."
തൊണ്ടിമുതൽ കേസിൽ മുൻമന്ത്രി ആന്റണി രാജുവിന് തടവ് ശിക്ഷ. 1, 2 പ്രതികൾക്ക് 3 വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. 1990 ഏപ്രിൽ 4-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് അടിവസ്ത്രത്തിന്റെ രണ്ട് പോക്കറ്റുകളിൽ ഒളിപ്പിച്ച് 61.5 ഗ്രാം ഹാഷിഷ് കള്ളക്കടത്ത് നടത്തിയതിന് ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവത്തോർ സെർവെല്ലി അറസ്റ്റ് ചെയ്യപ്പെട്ടു. മുംബൈയിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിൽ കയറാൻ പോകുകയായിരുന്നു അദ്ദേഹം. പ്രതിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത് അന്ന് അഭിഭാഷകനായ സെലിൻ വിൽഫ്രഡിന്റെ ജൂനിയറായിരുന്ന ആന്റണി രാജു ആയിരുന്നു. അതേസമയം സെർവെല്ലിയുടെ കുടുംബാംഗങ്ങളും തിരുവനന്തപുരത്ത് എത്തി. 1990 ഓഗസ്റ്റ് 2-ന് ഫാസ്റ്റ് ട്രാക്ക് വിചാരണ കോടതി സെർവെല്ലിയെ Narcotic Drugs and Psychotropic Substances Act പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കോടതിയിൽ സമർപ്പിച്ച തെളിവുകളിൽ അയാൾ ഹാഷിഷ് കടത്തിയ അടിവസ്ത്രവും ഉൾപ്പെട്ടിരുന്നു. കീഴ്ക്കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്ത് സെർവെല്ലി ഹൈക്കോടതിയെ സമീപിച്ചു. തന്റെ അപ്പീലിൽ കീഴ്ക്കോടതിയിൽ സമർപ്പിച്ച മെറ്റീരിയൽ തെളിവുകൾ, പ്രത്യേകിച്ച് അടിവസ്ത്രം വീണ്ടും പരിശോധിക്കണമെന്ന് അദ്ദേഹം കോടതിയോട് അഭ്യർത്ഥിച്ചു. അടിവസ്ത്രം പരിശോധിച്ചപ്പോൾ അത് വളരെ ചെറുതാണെന്ന് കണ്ടെത്തി. മയക്കുമരുന്ന് സൂക്ഷിക്കാൻ അതിന് പോക്കറ്റുകളില്ലായിരുന്നു. പ്രാക്ടിക്കൽ ട്രയൽ നടത്തി വസ്ത്രം പ്രതിക്ക് അനുയോജ്യമല്ലെന്ന് സ്ഥിരീകരിച്ചു. 1991 ഫെബ്രുവരി 5-ന് കോടതി സെർവെല്ലിയെ കുറ്റവിമുക്തനാക്കി. മാർച്ച് ആദ്യ ആഴ്ചയിൽ അനുയോജ്യമായ എക്സിറ്റ് വിശദാംശങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം ഖ്വാണ്ടാസ് വിമാനത്തിൽ ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചുപോയി. സെർവെല്ലിയെ കുറ്റവിമുക്തനാക്കിയപ്പോൾ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അടിവസ്ത്രം അകത്ത് വെച്ചിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കോടതി സംശയിക്കുകയും അന്വേഷണം നിർദ്ദേശിക്കുകയും ചെയ്തു. കോടതിയുടെ വിജിലൻസ് ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തി വിശദമായ അന്വേഷണത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. കള്ളക്കടത്ത് കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനും അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്ന് തിരുവനന്തപുരത്തെ വഞ്ചിയൂർ പോലീസ് 1994-ൽ തെളിവുകൾ നശിപ്പിച്ചതായി കേസ് രജിസ്റ്റർ ചെയ്തു. 2 വർഷത്തിന് ശേഷം 1996-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പ് ഒരു കുറ്റപത്രം സമർപ്പിച്ചു. Nedumangad Judicial First Class Magistrate കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ സെഷൻസ് കോടതി ക്ലാർക്ക് കെ വി ജോസിനെ ഒന്നാം പ്രതിയായും ആന്റണി രാജുവിനെ രണ്ടാം പ്രതിയായും ഉൾപ്പെടുത്തി.
ഓസ്ട്രേലിയക്കാരന്റെ സ്വകാര്യ വസ്തുക്കൾ വിട്ടുകൊടുക്കാൻ ആന്റണി രാജു സെഷൻസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചതായി കേസ് ആരോപിച്ചു. പോസിറ്റീവ് കോടതി ഉത്തരവ് ലഭിച്ചതിനെ തുടർന്ന് ഒന്നാം പ്രതിയായ ജോസ് കള്ളക്കടത്ത് പിടികൂടാൻ ഉപയോഗിച്ച അടിവസ്ത്രം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ 1990 ഓഗസ്റ്റ് 9-ന് ആന്റണി രാജുവിന് വിട്ടുകൊടുത്തു. 1990 ഡിസംബർ 5-ന് ആന്റണി രാജു അടിവസ്ത്രം തിരികെ നൽകിയതായി റിപ്പോർട്ടുണ്ട്. അത് സെഷൻസ് കോടതിയിലേക്ക് അയച്ചു. സെർവെലിയെ ശിക്ഷിക്കുന്നതിനു മുൻപ് സെഷൻസ് കോടതി അടിവസ്ത്രത്തിന്റെ പ്രാക്ടിക്കൽ ട്രയൽ നടത്തിയില്ല. ആന്റണി രാജു അടിവസ്ത്രം തിരികെ നൽകുന്നതിനു മുൻപ് മാറ്റിയെന്ന് ആരോപിക്കപ്പെടുന്നു. ജോസിനും രാജുവിനുമെതിരെ വഞ്ചന സെക്ഷൻ 420, ഗൂഢാലോചന സെക്ഷൻ 120B, സത്യസന്ധതയില്ലാത്ത സ്വത്ത് കൈമാറാൻ പ്രേരിപ്പിക്കൽ അഥവാ കുറ്റകൃത്യത്തിന്റെ തെളിവ് നശിപ്പിക്കൽ സെക്ഷൻ 201, പൊതുപ്രവർത്തകൻ സംരക്ഷണം തേടുന്നതിൽ നിന്ന് ഒരാളെ ഒഴിവാക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ പരിക്കേൽപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തൽ സെക്ഷൻ 190, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ശിക്ഷയിൽ നിന്നോ സ്വത്ത് കണ്ടുകെട്ടലിൽ നിന്ന് രക്ഷിക്കാനുള്ള ഉദ്ദേശത്തോടെ പൊതുപ്രവർത്തകൻ നിയമനിർദ്ദേശം അനുസരിക്കാതിരിക്കൽ സെക്ഷൻ 217 എന്നീ കുറ്റങ്ങൾ ചുമത്തി. 1996-ൽ ഇസ്മത്ത് ഷക്കീരി ബെല്ലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വിക്ടോറിയ പോലീസ് സെർവെലിയെ അറസ്റ്റ് ചെയ്തു. മെൽബൺ റിമാൻഡ് സെന്ററിൽ കസ്റ്റഡിയിലായിരിക്കെ തെളിവുകൾ നശിപ്പിക്കാൻ ഒരു കോടതി ക്ലർക്കിന് കൈക്കൂലി നൽകി ഇന്ത്യയിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടതിനെക്കുറിച്ച് സെർവെലി സഹപ്രതിയായ വെസ്ലി ജോൺ പോളിനോട് കുറ്റസമ്മതം നടത്തി. ഡിറ്റക്ടീവ് സീനിയർ കോൺസ്റ്റബിൾമാരായ ഗ്രീനും വൂൾഫും 1996 ജനുവരി 25-ന് സഹപ്രതിയെ ഇന്റർവ്യൂ ചെയ്തു. ഈ വിവരങ്ങൾ ഇന്റർപോൾ വഴി ഇന്ത്യയുടെ സിബിഐക്ക് കൈമാറി. ഒടുവിൽ ആന്റണി രാജുവിനെതിരായ തെളിവ് നശിപ്പിക്കൽ കേസ് പുനരാരംഭിക്കുന്നതിലേക്ക് ഇത് വഴിനയിച്ചു.